നമസ്കാരം, info media കേരളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾക്ക്, അതായത് സൗജന്യ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, വിവിധ പദ്ധതികളിൽ മുൻഗണന, ഇങ്ങനെയുള്ള വിവിധ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്ന ബിപിഎൽ വിഭാഗത്തിലെ റേഷൻ കാർഡിലേക്ക് അപേക്ഷ വെക്കാനുള്ള സമയം സർക്കാർ നീട്ടിയിരിക്കുന്നു. ഈ മാസം 30-ാം തീയതി വരെ അപേക്ഷ വെക്കുന്നതിനുള്ള അവസരമുണ്ട്. നമ്മുടെ അടുത്തുള്ള അക്ഷയ സെന്ററിൽ നമുക്ക് ചെന്ന് അപേക്ഷിക്കാവുന്നതാണ്. നമ്മുടെ മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ട എല്ലാ രേഖകളും നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. അത് കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുകയും വേണം. ഇതെല്ലാം തന്നെ വിലയിരുത്തിയ ശേഷമായിരിക്കും നമ്മുടെ അർഹത നിർണ്ണയിക്കുന്നതും നമുക്ക് റേഷൻ കാർഡ് വിതരണം ചെയ്യുന്നതും. അപ്പോൾ ബിപിഎൽ റേഷൻ കാർഡിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ള എപിഎൽ വിഭാഗത്തിലെ നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ ഒരു പ്രധാന അറിയിപ്പായിട്ട് തന്നെ ഇത് സ്വീകരിക്കുക. അപ്പോൾ ഇനിയും അപേക്ഷ വയ്ക്കാനുള്ളവരുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരിലേക്ക് ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.